ഹലോ, നമ്മൾ സ്കന്ദ ഷഷ്ഠിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ഇത് വൃശ്ചികത്തിൽ ആരംഭിച്ച് തുലാമാസം അവസാനിക്കുന്ന 12 ഷഷ്ഠി എന്ന രീതിയിലാണ്. തുലാമാസത്തിലാണ് 12 അവസാനിക്കുന്നത്. അപ്പോൾ തുലാമാസത്തിൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു വർഷത്തെ ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. ഓം വജസ്ഭുവേ നമ എന്ന മന്ത്രം നമ്മളൊരു 101 തവണ ഉരുവിടുന്നത് നല്ലതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ ഷഷ്ഠി വ്രതത്തിന്റെ ഒരു ഐതിഹ്യമെന്ന് പറഞ്ഞാൽ, പിന്നെ ഇത് പാർവതി ദേവി, മുരുകന്റെ മാതാവായ പാർവതി ദേവി സുബ്രഹ്മണ്യന് വേണ്ടി ചെയ്യുന്ന ഒരു വ്രതമാണ്. നമ്മൾ ഈ വ്രതം എടുക്കുമ്പോൾ നമ്മൾക്ക് ഫ്രൂട്ട്സൊക്കെ രാവിലെയും വൈകുന്നേരവും ഫ്രൂട്ട്സ് കഴിക്കാം. പിന്നെ എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്ക് രാവിലെയും രാത്രിയിലും കഴിക്കാവുന്നതാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയ്ക്ക് ഒരു നേരം നമ്മൾ പച്ച അരി പറ്റിച്ച ചോറ് വേണം നമ്മൾ ആ ദിവസം കഴിക്കാനായിട്ട്. ആ ദിവസമല്ല, നമ്മൾ 6 ദിവസം എടുക്കുന്നെങ്കിൽ 6 ദിവസം അങ്ങനെ തന്നെ പോകണം. അപ്പോൾ ഇതാണെങ്കിൽ എല്ലാ രോഗശാന്തിക്കും കുട്ടികൾക്ക് വേണ്ടിയൊക്കെയാണ് എല്ലാവരും ഇതെടുക്കുന്നത്. പിന്നെ നമ്മുടെ മനസ്സിനും ശരീരത്തിനുമൊക്കെ നമ്മുടെ വിഷാംശങ്ങളൊക്കെ പോയി നമ്മളൊന്നൊരു ഉപവാസമൊക്കെ എടുക്കുന്നത് അല്ലെങ്കിൽ തന്നെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാകുമ്പോൾ നമുക്ക് മനസ്സിനൊക്കെ ഒരു സന്തോഷമാണ്. ഇങ്ങനൊരു വ്രതമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിനൊക്കെ നല്ല സന്തോഷവും കിട്ടും. അപ്പോൾ ഇങ്ങനെ ഈ ഷഷ്ഠി വ്രതം എന്ന് പറയാൻ സ്ത്രീകൾ കൂടുതലും എടുക്കുന്ന ഒരു വ്രതമാണ്. Thank you.